ഈ ഓണം സീസണിനോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിൽ ഇത്തവണ നടന്ന വലിയ ലഹരി വേട്ടയായിരുന്നു. എം ഡി എം എ ഉൾപ്പെടെ വൻ ലഹരി ശേഖരമാണ് എക്സൈസിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. ലഹരി കേസുകളിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പി കെ സതീഷ് twenty ഫോറിനോട് പറയുകയും ചെയ്തു.
ഓണം കഴിഞ്ഞു, പക്ഷേ ഇത്തവണ ഓണത്തിന് വൻതോതിലാണ് ഏഹ്, ലഹരി ഒഴുകിയിരിക്കുന്നത്, വൻതോതിലാണ് നിയമലംഘനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നമ്മോടൊപ്പം ഉള്ളത് പി കെ സതീഷ് സാറ്, അദ്ദേഹം എക്സൈസ് എക്സൈസിന്റെ പാലക്കാട് ഡി സി ആണ്. ഏഹ്, സാർ, എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു കണക്ക്? എങ്ങനെയാണ് ഓണം കഴിഞ്ഞപ്പോൾ ആളുകൾ അങ്ങ് ഉഷാറായോ?
വളരെ ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളാണ് ഈ ഓണത്തിന് പാലക്കാട് എക്സൈസ് ഡിവിഷനിൽ എക്സൈസ് വകുപ്പ് നടത്തിയത്. ഈ ഓണം കാലയളവിൽ മാത്രം പാലക്കാട് ജില്ലയിൽ എക്സൈസ് വകുപ്പ് മാത്രം നൂറ്റി എൺപത്തൊന്ന് അബ്കാരി കേസുകളാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാളയാർ ടോൾ പ്ലാസയിലും ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് കടന്നു വരുന്ന വാഹനങ്ങളും ശക്തമായ രീതിയിൽ പരിശോധന നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം നാനൂറ്റി ഇരുപത്തിനാല് gram M D M A, അതുപോലെ തന്നെ പതിനൊന്ന് ഗ്രാം നൈട്രാസഫാം എന്ന് പറയുന്ന ഒരു ന്യൂ ജനറേഷൻ മയക്കുമരുന്ന്. കഞ്ചാവിൻ്റെ ആവശ്യം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് ഇപ്പോൾ ചെറിയ തോതിൽ അട്ടപ്പാടി മേഖലകളിൽ ചെറിയ രീതിയിലുള്ള കഞ്ചാവ് കൃഷി തുടങ്ങി. അതിൻ്റെ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ റെയ്ഡ് നടത്തിയതിൻ്റെ ഫലമായിട്ട് നൂറ്റി നാൽപ്പത്താറ് ചെടികളാണ്, കഞ്ചാവ് ചെടികളാണ് ഈ സീസണിൽ എക്സൈസ് വകുപ്പ് കണ്ടെടുത്തത്. അതുകൂടാതെ അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യവും എക്സൈസ് വകുപ്പ് ഈ ഓണക്കാലത്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കേസുകളിൽ അറസ്റ്റ് ചെയ്ത പ്രതിയുടെ പുറകോട്ട് ആറ് വർഷം അയാൾ സമ്പാദിച്ചിട്ടുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളും അതുപോലെ തന്നെ വാഹനം ഉൾപ്പെടെ ബാങ്ക് ബാലൻസ് ഉൾപ്പെടെ വീടുൾപ്പെടെ കണ്ടുകെട്ടുന്നതിന് ഈ മയക്കുമരുന്ന് നിയമം ഈ കേസ് അന്വേഷിക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും അധികാരം നൽകിയിട്ടുണ്ട്. ഗവൺമെൻറ് ശക്തമായ നടപടികൾ ഈ സാമ്പത്തിക അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കൈക്കൊള്ളണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തേക്കുള്ള അന്വേഷണവും ഞങ്ങൾ ശക്തിപ്പെടുത്തി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.